ഡോക്ടർ, ഈ പ്രമേഹ രോഗികൾക്ക് കാല് മുറിച്ചു കളയേണ്ട അവസ്ഥ വരാറുണ്ടല്ലോ, ആയുർവേദത്തിൽ നമുക്കത് എങ്ങനെ ഒഴിവാക്കാം?
ഇതിൽ നിന്ന് ഒരു കാര്യം പറയാൻ തോന്നുന്നത്, പ്രമേഹ രോഗികൾ മുഖം നോക്കുന്നതിനേക്കാൾ കാല് സംരക്ഷിക്കണം എന്നാണ്. പ്രമേഹ രോഗികൾക്ക് പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഡയബറ്റിക് ഫുട്ട്. അത് പലരിലും പല സ്റ്റേജാണ്. ആദ്യത്തെ അവസ്ഥയിൽ അവർക്ക് ചിലപ്പോൾ തരിപ്പായിരിക്കും തോന്നുക. അതിനുശേഷം ഒരു സ്റ്റേജ് വരുമ്പോൾ ചൂട് കൂടുതലായിട്ട് തോന്നുക, പുകച്ചിൽ വരുന്നതായിട്ട്. അതിനുശേഷം പിന്നത്തെ ഒരു സ്റ്റേജിലാണ് വേദന, കുത്തിപ്പറിക്കുന്നത് പോലെയുള്ള വേദനയൊക്കെ അനുഭവപ്പെടുന്നത്. പ്രമേഹ രോഗികളിൽ കാലിലെ നാഡികളുടെ പ്രവർത്തനം വളരെ കുറഞ്ഞു പോകും. അതുകൊണ്ട് അവർക്ക് സെൻസേഷൻ കുറയുന്നതുകൊണ്ട് വേദനയും ആദ്യത്തെ ഒരവസ്ഥയിൽ കുറേ അറിയാതെ പോകും. അതുകൊണ്ട് തന്നെ ഒരു വ്രണമുണ്ടായാലും ഒന്നും ശ്രദ്ധിക്കാതെ നടന്ന് അത് ഇൻഫെക്ഷനൊക്കെ ആയിട്ടാണ് പലപ്പോഴും മുറിച്ച് കളയേണ്ടി വരുന്നത്. കാലിൽ നിറവ്യത്യാസം വല്ലതുമുണ്ടോ, പൊട്ടലുണ്ടായിട്ടുണ്ടോ, പൊള്ളിയിട്ടുണ്ടോ, ഇതൊക്കെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇവരുടെ നഖം കൃത്യമായ ദിവസങ്ങളിൽ മുറിച്ചു മാറ്റുക എന്നുള്ളതും കൂടിയാണ്. ഇല്ലെങ്കിൽ ഒരു കാലിലെ നഖം മറ്റേ കാലിൽ കൊണ്ട് മുറിവുണ്ടാവാനും സാധ്യത കൂടുതലാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പാദ സംരക്ഷണത്തിന് പ്രമേഹ രോഗികൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്നുള്ളതാണ്. അതിൽ നമുക്ക് ചെയ്യാവുന്നത് കാലിൽ അഭ്യംഗം, എണ്ണ പുരട്ടി തടവുക എന്നുള്ളതാണ് ഒന്ന്. പിന്നെ കാലിൻ്റെ വിരലുകളുടെ ഇടയ്ക്കൊന്നും ഈർപ്പം അധികം ഇരിക്കാതെ ശ്രദ്ധിക്കണം. ഓരോരുത്തരുടെയും അവസ്ഥ അനുസരിച്ച് ലേപനങ്ങളും എണ്ണയും മാറേണ്ടി വരും. അതിന് വിദഗ്ധനായ ഒരു ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കുക. കാലിൽ വ്രണമായിട്ട് മുറിക്കേണ്ടി വരുമെന്ന് പറഞ്ഞതും മുറിച്ചിട്ട് ഉണങ്ങാതെ വന്നതുമായ കാലം സൂര്യസരസ് ആയുർവേദാശ്രമത്തിലെ ചികിത്സ കൊണ്ട് രക്ഷപ്പെടുത്തി വിടാൻ കഴിഞ്ഞിട്ടുണ്ട്.